മാന്യമാനസർക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മൾ അഭിസംബോധനയുടെ കൂടുതൽ കഥകളും കാര്യങ്ങളുമാണ് ഈ എട്ടാം പാഠത്തിൽ തുടരുന്നത്. IAS ഉദ്യോഗസ്ഥനും നർമ്മകഥാകാരനുമായിരുന്ന PC Sanalkumar അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അദ്ദേഹം ആദ്യമായി പ്രസംഗിക്കാനുള്ള ഒരുക്കത്തിലാണ്. അമ്മയാണ് പ്രസംഗം എഴുതി കൊടുത്തത്. അതിൽ അഭിസംബോധന സ്ഥിരം ശൈലിയിലായിരുന്നില്ല എഴുതിയിരുന്നത്. അഭിവന്ദ്യരെ, ബഹുമാന്യരെ, പ്രിയമുള്ള ഗുരുഭൂതരെ, സഹപാഠികളെ എന്നായിരുന്നു അമ്മ എഴുതി കൊടുത്തത്. അഭിസംബോധന സനൽകുമാർ മനപ്പാഠമാക്കി. എല്ലാം സെറ്റ്. പക്ഷേ സ്റ്റേജിൽ കയറിയതോടെ സനലിൻ്റെ തൊണ്ട വരണ്ടു, നാവ് വറ്റി, കണ്ണിൽ പൊന്നീച്ച പറന്നു. അഭിസംബോധനയുടെ ഭാഗങ്ങൾ ഓർമ്മയിൽ നിന്ന് പാടെ പോയി. എല്ലാം ശുദ്ധശൂന്യം. ആകെ പുറത്തേക്ക് വന്നതാകട്ടെ പ്രിയമുള്ള ഗുരുഭൂതരെ എന്നതിന് പകരം പ്രിയമുള്ള ഗുരുഭൂതങ്ങളെ എന്നു മാത്രം. സദസ്സിൽ കൂട്ടച്ചിരി ഉയർന്നു എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. വേദിയിൽ നിന്ന് കരച്ചിൽ വന്നെങ്കിലും പ്രസംഗം ഒരുവിധത്തിൽ സനൽ മോൻ പൂർത്തിയാക്കി. പുറത്തിറങ്ങിയപ്പോഴാണ് സനൽ അതിലും വലുതായി കരഞ്ഞുപോയത്. പ്രസംഗം കേട്ട അധ്യാപകരിൽ ഒരാൾ അതാ മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹം സനൽകുമാറിനോട് പറഞ്ഞു അത്രേ, നിന്റെ ഗുരുക്കന്മാരായ ഭൂതങ്ങളിൽ ഒരു ഭൂതമാണ് ഞാൻ. പ്രഭാഷണ വേദികളെ ഇഷ്ടപ്പെടുന്നവർ ഇത്തരം കുടുക്കുകളിൽ ചെന്ന് ചാടാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരിക്കൽ ഒരു മുഖ്യ പ്രഭാഷകൻ പരിപാടി കഴിഞ്ഞ് വേദി വിട്ടിറങ്ങുമ്പോൾ വേദിയിലുണ്ടായിരുന്ന ഒരമ്മാവൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അനിയൻ കാണിച്ചത് ഒട്ടും ശരിയായില്ല. എൻ്റെ അടുത്തിരുന്നവൻ മന്ത്രിയായിരിക്കാം, എന്നാൽ അഭിസംബോധനയിൽ അയാളുടെ പേര് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കിയത് ഒട്ടും ശരിയായില്ല. മുഖ്യപ്രഭാഷകൻ അമ്മാവനോട് ചോദിച്ചു, അല്ല, മറ്റ് വിശിഷ്ട വ്യക്തികളെ എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അമ്മാവൻ പറയുന്നതിന് മുമ്പേ കൂടെയുണ്ടായിരുന്ന ചെറുപ്പക്കാരനാണ് അതിന് മറുപടി പറഞ്ഞത്. വിശിഷ്ട വ്യക്തികളിൽ മാമൻ പെടില്ല, മാമന്റെ പേര് സെപ്പറേറ്റ് ആയിട്ട് പറയണം. വേദികൾ പ്രസംഗകരെ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ എല്ലാവരെയും പേരെടുത്ത് പറയാൻ തുടങ്ങിയാൽ എന്താകും അവസ്ഥ? ഇത്തരമൊരവസ്ഥയിൽ കലാഭവൻ മണി പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കേട്ടല്ലോ. ഇത്തരം വേദികളിൽ നമ്മുടെ ഔചിത്യവും നർമ്മവും ഒക്കെ പ്രയോഗിക്കാം എന്ന് കാട്ടിത്തന്നത് മുൻ മുഖ്യമന്ത്രി EK നായനാരാണ്.
വടക്കൻ കേരളത്തിൽ നടന്ന CPIM-ന്റെ ഒരു സമ്മേളനത്തിൽ സഖാവ് ഇ.കെ. നായനാർ പ്രസംഗിക്കാനെത്തി. പതിവ് പോലെ വേദിയിലുള്ളവരെ പേരെടുത്ത് പറഞ്ഞ് അഭിസംബോധന തുടങ്ങി. ഒന്നാമത്തെ നിരയിൽ അവസാനമിരിക്കുന്ന സഖാവ് ഗോപാലൻ വരെ എത്തി. പിന്നിലേക്ക് നോക്കിയപ്പോഴാണ് ഇനിയും ഒത്തിരി പേർ ബാക്കിയുണ്ടെന്ന് നയനാർക്ക് മനസ്സിലായത്. അദ്ദേഹം ഇങ്ങനെ തുടർന്നു: പിന്നിലിരിക്കുന്ന മറ്റ് ഗോപാലന്മാരെ ലാൽ സലാം. അപ്പോ ഈ ചിരിയോടെ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. എല്ലാ ഗുരുഭൂതങ്ങൾക്കും, അല്ല ഗുരുഭൂതർക്കും നന്ദി, നമസ്കാരം.